പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിമൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. കർത്താവിനെ ഭയപ്പെടുന്നവന് അനർത്ഥം സംഭവിക്കുകയില്ല, ആപത്തിൽ നിന്ന് അവിടുന്ന് അവനെ രക്ഷിക്കും. ജ്ഞാനി നിയമത്തെ വെറുക്കുകയില്ല, അതിനോട് ആത്മാർത്ഥത ഇല്ലാത്തവൻ കൊടുങ്കാറ്റിൽപ്പെട്ട തോണി പോലെയാണ്. വിവേകി നിയമത്തിൽ ആശ്രയിക്കും. ഉറികൊണ്ടുള്ള നിശ്ചയം പോലെ നിയമം അവന് വിശ്വാസ്യമാണ്. മുൻകൂട്ടി തയ്യാറായ മുൻകൂട്ടി തയ്യാറായേ സംസാരിക്കാവൂ, അപ്പോൾ നീ ശ്രദ്ധിക്കപ്പെടും. ചിന്തിച്ചുറച്ച് ഉത്തരം പറയുക. വിഡ്ഢിയുടെ ഹൃദയം വണ്ടിച്ചക്രം പോലെയാണ്, അവൻ്റെ ചിന്തകൾ തിരിയുന്ന അച്ചുതണ്ട് പോലെയും. പരിഹസിക്കുന്ന സ്നേഹിതൻ വിത്തുകുതിരയെ പോലെയാണ്, ആര് പുറത്തിരുന്നാലും അത് ഹേഷാരവം മുഴക്കുന്നു. അസമത്വങ്ങൾ. വർഷത്തിലെ എല്ലാ ദിവസങ്ങളെയും പ്രകാശിക്കുന്നത് സൂര്യനാണെങ്കിൽ ഒരു ദിവസം മറ്റൊന്നിനേക്കാൾ മെച്ചപ്പെട്ടതാകുന്നത് എങ്ങനെ? കർത്താവിൻ്റെ നിശ്ചയമനുസരിച്ചാണ് അവ വ്യത്യസ്തമാകുന്നത്. ഋതുക്കളും ഉത്സവങ്ങളും നിർണയിച്ചതും അവിടുന്നാണ്. ചില നാളുകളെ അവിടുന്ന് ഉന്നതവും സംപൂജ്യവും മറ്റു ചിലതിനെ സാധാരണവുമാക്കി. മനുഷ്യരെല്ലാവരും മണ്ണിൽ നിന്നാണ്. ആദം പൊടിയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടു. കർത്താവ് തൻ്റെ ജ്ഞാനത്തിൻ്റെ പൂർണ്ണതയിൽ അവരെ വിവേചിക്കുകയും വ്യത്യസ്ത മാർഗങ്ങളിൽ നിയോഗിക്കുകയും ചെയ്തു. അവിടുന്ന് ചിലരെ അനുഗ്രഹിച്ചു ഉയർത്തി, വേറെ ചിലരെ വിശുദ്ധീകരിച്ചു തന്നോടടുപ്പിച്ചു, മറ്റു ചിലരെ ശപിച്ചു താഴ്ത്തുകയും സ്ഥാനഭ്രഷ്ടരാക്കുകയും ചെയ്തു. കുശവന്റെ കയ്യിൽ കളിമണ്ണ് പോലെയാണ് സൃഷ്ടാവിൻ്റെ കയ്യിൽ മനുഷ്യൻ. അവിടുന്ന് തൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്ന അവിടുന്ന് തൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുന്നു പ്രവർത്തിക്കുന്നു ഇഷ്ടമനുസരിച്ച് അവർക്ക് നൽകുന്നു. നന്മ തിന്മയുടെയും ജീവൻ മരണത്തിൻ്റെയും നന്മ തിന്മയുടെയും ജീവൻ മരണത്തിൻ്റെയും വിപരീതമാണ്. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ഞാൻ ഒരു അനുഭവം പങ്കുവെച്ചുകൊണ്ട് പങ്കുവെക്കുന്നു. അതായത് നമ്മളെപ്പോഴും ജീവിതത്തിൽ മോശ തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്നാണ് നമുക്ക് ഓരോ അനുഭവം ഉണ്ടാകുന്നത്. എന്നാൽ ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്നു വേണം നല്ല തീരുമാനങ്ങൾ എടുക്കാൻ. മോശം തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിന്നാണ് നമുക്ക് ഓരോ അനുഭവം ഉണ്ടാകുന്നത്. എന്നാൽ ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് വേണം നല്ല തീരുമാനങ്ങൾ എടുക്കാൻ. കർത്താവിനെ ഭയപ്പെടുത്തുവൻ ഭയപ്പെടുന്നവന് അനർത്ഥം സംഭവിക്കുകയില്ല, ആപത്തിൽ നിന്ന് അവനെ അവിടുന്ന് രക്ഷിക്കും. പ്രഭാഷകൻ മുപ്പത്തിമൂന്നാം അധ്യായം ഒന്നാം വാക്യം. വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി മൂന്നിൽ എൻ്റെ ഒരു അനുഭവം ഞാൻ പറയുകയാണ്. രണ്ട് ദിവസം മുന്നേ യാക്കോസ്ലിഹ തിരുനാ യാക്കോസ്ലിഹായുടെ തിരുനാളായിരുന്നുവല്ലോ. നമ്മുടെ തൃശ്ശൂർ രൂപതയിലെ പിതാവായിരുന്ന തൂങ്കുഴി മാർ,ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ കേക്ക് കട്ട് ചെയ്യുന്നതും ഫീസ്റ്റായിട്ട് അതെല്ലാം ഞാൻ കാണാനിടയായി. അപ്പോൾ ഞാൻ വർഷങ്ങൾക്ക് മുൻപ്, അതായത് ഇരുപത്തൊന്ന് കൊല്ലം മുൻപ് ഉണ്ടായ ഒരു സംഭവം ഞാൻ ഓർക്കുകയാണ്. ഞാൻ അന്ന് കാലത്ത് കൊല്ലത്തിൽ ഒരിക്കൽ രണ്ട് മാസം കുട്ടികളുമായി മസ്കറ്റിലേക്ക് പോകുമായിരുന്നു. എന്തോ എനിക്ക് തോന്നിച്ചിട്ട് ഞാൻ പിതാവിൻ്റെ ബിഷപ്പ് ഹൗസിൽ പോയി പിതാവിൻ്റെ പിതാവിനെ ഒന്ന് കാണണം. ബുധനാഴ്ച ദിവസങ്ങളിലാണ് പിതാവിനെ കാണാനായിട്ട് ജനങ്ങൾക്ക് അനുവാദമുള്ളത്. ആ ബുധനാഴ്ച ദിവസം നോക്കി ഞാനും പോയി. അങ്ങനെ അവിടെ ചെന്നപ്പോൾ വലിയ വരിയാണ്, സ്ത്രീകളും പുരുഷന്മാരും എല്ലാം ഉണ്ട്. അവരെല്ലാവരും ഒരേ സഹായത്തിന് വേണ്ടിയിട്ടാണ് അവിടെ വരിയിൽ നിൽക്കുന്നത്. പൈസ, കുട്ടികളുടെ പഠിപ്പിന്, വീടിൻ്റെ പുനർ വീട് ഓരോന്ന് ഇടിഞ്ഞ ഭാഗങ്ങൾ നന്നാക്കാൻ, രോഗത്തിന് മരുന്നിന്, മക്കളുടെ പഠിപ്പിന്, മക്കളുടെ കല്യാണത്തിനുള്ള സഹായത്തിന്, അങ്ങനെ പല പല ആവശ്യങ്ങളുമായിട്ടാണ് ഈ വരിയിൽ വലിയൊരു വരി അവിടെ നിൽക്കുന്നത്. എനിക്ക് ഞാനും എനിക്കും പിതാവിനെ നേരിട്ട് കാണാൻ റൂമിലേക്ക് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാനൊരു തീരുമാനമെടുത്തു, ഞാനും വരിയിൽ നിൽക്കാം, എനിക്ക് സഹായത്തിന് വേണ്ടിയിട്ടല്ലെങ്കിലും എനിക്ക് പിതാവിൻ്റെ കയ്യിൽ നിന്ന് ഒരു ലെറ്റർ കിട്ടണം, അതാണ് എൻ്റെ ആഗ്രഹം. അതായത് ഗൾഫിലേക്ക് പോകുമ്പോൾ അവിടുത്തെ പള്ളിയിലെ അച്ഛൻ്റെ അച്ഛന് വേണ്ടി ഒരു ലെറ്റർ പിതാവ് എനിക്ക് തരണം. അറിയുന്ന ഈ സഹോദരി അറിയുന്ന വ്യക്തിയാണ്.
പാവ അനാഥാലയങ്ങളിലേക്കും പാവപ്പെട്ട കുടുംബങ്ങളിലേക്കും വസ്ത്രവും ഒക്കെ ഗൾഫിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്ന തൃശ്ശൂർ, കേരളത്തിൽ തൃശ്ശൂർ ഇന്ന പള്ളി ഇടവകയിലുള്ള എന്നെ എന്നെ മനസ്സിലാക്കിക്കൊണ്ടിട്ടുള്ള ഒരു ലെറ്ററാണ് അവിടുത്തെ പള്ളിയിലെ അച്ഛന് കൊടുക്കാനായിട്ട്. അത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനും വന്നിരിക്കുന്നത്. പിന്നെ അവിടുത്തെ മസ്കറ്റിലുള്ള അവിടുത്തെ പിതാവിൻ്റെ പേരും എനിക്കറിയാം. അപ്പോൾ പിതാവിനോ അല്ലെങ്കിൽ ഞങ്ങൾ പോകുന്ന ഇടവ മസ്കറ്റ് റുവി പള്ളിയിലെ ഇടവക പള്ളിയിലെ റുവി പള്ളിയിലെ അച്ഛനോ പിതാവിനോ ഒരു ലെറ്റർ രണ്ടുപേരി തൂങ്കുഴി പിതാവ് തന്ന്, ജേക്കബ് തൂങ്കുഴി പിതാവ് തന്നു കഴിഞ്ഞാൽ എനിക്കത് പാവങ്ങളെ സഹായിക്കാനായിട്ട് വലിയൊരു നേട്ടമായി വലിയൊരു നേട്ടമായിരിക്കും എന്ന് കരുതിയാണ് ഞാൻ വരിയിൽ നിന്നത്. പക്ഷേ കുറേ നേരം നിന്ന് കാലെല്ലാം വേദനയെടുത്ത് തുടങ്ങി. അപ്പോഴേക്കും ഈ എൻ്റെ ഇടവപ്പള്ളിയിലെ ഒരച്ഛൻ, അച്ഛൻ്റെ പേര് ഞാനിപ്പോൾ ഇവിടെ പറയാൻ വിചാരിക്കുന്നില്ല, ആ അച്ഛൻ എന്നെ കണ്ടു വരിയിൽ നിൽക്കുന്നത്. ആ അച്ഛന് അത്യാവശ്യം എന്നെപ്പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ അച്ഛൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, അച്ഛൻ വേഗം പിതാവിൻ്റെ റൂമിലേക്ക് പിതാ വാതുക്കൽ നിന്നപ്പോൾ പിതാവ് അച്ഛനെ കടത്തി. അപ്പോൾ സെക്രട്ടറിയോട്, ഒരു കന്യാസ്ത്രീ സെക്രട്ടറിയോട്, പിതാവിനോടും കന്യാസ്ത്രീയോടും ഈ അച്ഛൻ സംസാരിക്കുന്നത് ഞാൻ വരിയിൽ നിന്ന് കണ്ടു. അത് കഴിഞ്ഞാൽ ആ സിസ്റ്റർ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, പിതാവിൻ്റെ റൂമിലേക്ക് പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് തോന്നി അച്ഛൻ എന്തോ പറഞ്ഞിട്ടുണ്ടാവുമെന്ന്. പിതാവിനെ കാണാൻ വന്ന എന്നെപ്പറ്റി എന്തെങ്കിലും, ആ അച്ഛൻ ഈ നെല്ലിക്കുന്ന് ഇടവപ്പള്ളിയിൽ ഇരുന്നിരുന്ന അച്ഛനാണ്, അപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചു എന്നോട് പൊക്കോളാൻ പറഞ്ഞു. ഞാൻ ചെന്ന് കഴിഞ്ഞ് ഞാൻ എൻ്റെ ആവശ്യം പറഞ്ഞു. അപ്പോൾ തന്നെ എനിക്കന്ന് പിതാവിനോട് ഇന്ന് ഇന്നലെ രണ്ട് ദിവസം മുന്നേ ജീവിച്ചിരിക്കുന്ന വിശുദ്ധൻ ശരിയാ ശരി തന്നെയാണ്, ജീവിച്ചിരിക്കുന്ന വിശുദ്ധനാണ് പിതാവ്. ഇന്നിപ്പോൾ എൺപതിനേലും മേലെ പ്രായം ആയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. ഞാൻ എൻ്റെ ഫേസ്ബുക്കിലെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു പിതാവ് കേക്ക് മുറിക്കുന്നതും എല്ലാ അച്ഛന്മാരും കൂടി കേക്ക് അവിടെ കൂടിയിരുന്നതും ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ഞാൻ വിട്ടിരുന്നു. അപ്പോഴാണ് എനിക്കിതെല്ലാം പറയാനായിട്ട് ഓർമ്മ. ഞാൻ എൻ്റെ ജീവിതത്തിൽ നന്മ ചെയ്തു തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് പിതാവിന് ഭയങ്കര കാര്യമാണ്, ഭയങ്കര ബഹുമാനമാണ്. ഞാൻ ഉള്ളിലും വിചാരിക്കും മാർ ജേക്കബ് തൂങ്കുഴി പിതാവ് ഒരു ജീവിച്ചിരിക്കുന്ന വിശുദ്ധൻ തന്നെയാണെന്ന്. അങ്ങനെ ഞാൻ റൂമിൽ ചെന്ന് പിതാവ് എനിക്ക് പിതാവിനോട് ഞാൻ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അപ്പം തന്നെ സെക്രട്ടറിയായ കന്യാസ്ത്രീ സിസ്റ്ററിനോ സെക്രട്ടറിയായ സിസ്റ്ററിനോട് പറഞ്ഞ്, അച്ഛൻ എന്നെ പറഞ്ഞ ഇൻട്രൊഡ്യൂസ് ചെയ്ത അച്ഛൻ പോയി പോയി സിസ്റ്ററിനോട് എൻ്റെ ആവശ്യം പറഞ്ഞ് എനിക്ക് ലെറ്റർ അടിക്കാനായിട്ട് പറഞ്ഞു. എന്നോട് പുറത്ത് ഇരുന്നോളാനും പറഞ്ഞു. ഞാൻ വന്ന് ഈ ലൈൻ നിൽക്കണതിൻ്റെ അവിടെ ആയിട്ട് ഒരു ക ഒരു കസേര ഉണ്ടായിരുന്നു, അവിടെ ഞാൻ ഇരുന്നു. അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഓരോരുത്തരുടെ നോട്ടങ്ങളെല്ലാം പലതരത്തിലുള്ള നോട്ടങ്ങൾ. എന്നുവെച്ചാൽ അവരുടെ ഭാഗം ചിന്തിക്കുമ്പോൾ വരിയിൽ നിന്ന് എന്നെ മാത്രം കൊണ്ടുപോയി കാര്യം സാധിപ്പിച്ചതിന് അവരുടെ അവരുടെ മനസ്സിലുള്ള ഓരോരുത്തരുടെ നോട്ടത്തിൽ നിന്ന് തന്നെ നമുക്ക് അവരുടെ മനോഭാവം നമുക്ക് മനസ്സിലാക്കാം. അതായത് ആ അച്ഛൻ, പിതാവ്, ഇവരുടെ അടുത്തൊക്കെ ഈ സ്ത്രീയുടെ എന്താ പറയുക, കാരണന്മാർ മഞ്ഞപ്പിത്തമുള്ളവർക്കെല്ലാതും മഞ്ഞപ്പി മഞ്ഞച്ച് കാണും, കുറുക്കൻ്റെ കണ്ണ് എപ്പോഴും കോഴിക്കൂട്ടിലേക്ക്. ഇതൊക്കെ നമ്മൾ കാരണന്മാർ പറഞ്ഞ് കേട്ടിട്ടുണ്ടല്ലോ. ആ ഭാവത്തോടു കൂടിയാണ് ഈ വരിയിൽ നിൽക്കുന്ന ഓരോ ആണുങ്ങളുടെയും എന്നോടുള്ള നോട്ടം അത്. അപ്പം ഞാൻ അവിടുന്ന് മാറിയിരിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ എഴുന്നേറ്റ് പോയി. അപ്പോൾ അവരിൽ ഒരാൾ പറയാ, മനസ്സിലായി മനസ്സിലായി എന്ന് പറഞ്ഞിട്ട് കളിയാക്കിയിട്ട് ഒരു ചിരി. ദൈവമേ, ഞാൻ വിചാരിക്കുകയാണ് ഒരു കൊച്ചു നന്മ നമുക്ക് സംസാരിക്കണമെങ്കിലും ചെയ്യണമെങ്കിലും ഏതെല്ലാം തരത്തിലുള്ള പ്രയാസങ്ങൾ അനുഭവിക്കണമെന്ന് ഞാൻ അന്ന് ഞാൻ മനസ്സിലാക്കി. പലതരത്തിൽ ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് വേറെ തരത്തിലുള്ള മോശമായ രീതിയിലുള്ള ആ തരത്തിലുള്ള ചിന്തകളെ ചിന്തകളോടുകൂടി പരിഹസിക്കുന്നവരെ, നോക്കുന്നവരെ അന്ന് ഞാൻ മനസ്സിലാക്കി. അത് വന്നപ്പോൾ തന്നെ വരിയിൽ നിൽക്കാതെ കന്യാ ആ സെക്രട്ടറി സിസ്റ്ററിനെ കണ്ട് വിവരം പറഞ്ഞ് പിതാവിനെ കാണാൻ ശ്രമിച്ചാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ ഇപ്പം രണ്ട് വരി ഞാൻ സംസാരിച്ചു. നമ്മുടെ ജീവിതത്തിൽ മോശമായ തീരുമാനങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ഓരോ അനുഭവം ഉണ്ടാവും. പക്ഷെ ആ അനുഭവത്തിലൂടെയുള്ള വെളിച്ചത്തിൽ നമുക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. എത്രയോ ശരി. അവിടുന്ന് കുറച്ച് നാളുകൾക്ക് ശേഷം ഞാൻ മൂന്നാല് പുസ്തകം ഇറക്കി പള്ളികളിലും കുടുംബങ്ങളിലൊക്കെ കൊടുത്തു. അവരത് വിറ്റ് പൈസ എടുത്തു. രോഗികളെയും പാവ മരുന്ന് മേടിക്കാനും പാവപ്പെട്ട കുട്ടികളുടെ പഠിപ്പിനും എല്ലാത്തിനും പള്ളികളിലും സെമിനാരികളിലും കോൺവെൻറ്റിലും പള്ളികളിലായാലും ഒരിക്കലും ഞാൻ ഒരു അച്ഛൻ്റെ ആദ്യം തന്നെ ചോദിക്കുമ്പോൾ വൈദികൻ്റെ റൂം എവിടെയാണ് ആ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ ആരെങ്കിലും പറഞ്ഞു തന്നു കഴിഞ്ഞാൽ മോനെ ഈ ഈ പുസ്തകം കൊണ്ടേ അച്ഛനുള്ളതാ വാ അതൊക്കെ കൊണ്ടുവച്ചോ. എനിക്ക് പിന്നെ അന്ന് തൊട്ട് എനിക്ക് എനിക്ക് പേടിയാണ്. ഞാനങ്ങ് പള്ളിയിൽ പോയി അച്ഛന്മാരെ കാണാൻ ചെന്ന് നല്ല എന്തെങ്കിലും നല്ലൊരു ഉദ്ദേശത്തോടു കൂടി ദൈവം ഇഷ്ട ആഗ്രഹിക്കുന്ന രീതിയിൽ എന്നെ ഇത് പന്തെറിയുന്ന പോലെ എന്നെ എറിഞ്ഞിട്ട് എറിയുമ്പോൾ ഞാൻ ഓരോ കാര്യങ്ങൾ ഓരോ ചൂട് വയ്ക്കുമ്പോഴും സൂക്ഷിക്കണം എന്നുള്ളത് അന്ന് എനിക്ക് ബിഷപ്പ് ഹൗസിൽ വെച്ച് മനസ്സിലായി. എല്ലാവരോടായി ഞാൻ ഈ നല്ല ഉപദേശം ഒന്നും കൂടിയും പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ മോശം തീരുമാനങ്ങൾ എടുക്കുമ്പോഴും നമുക്ക് ഓരോ അനുഭവങ്ങളും ഉണ്ടാവും. ആ പക്ഷേ ആ അനുഭവത്തിൻ്റെ വെളിച്ചത്തിലായിരിക്കണം പിന്നീട് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ.
അപ്പോൾ മോശം തീരുമാനം എടുത്ത് ഉണ്ടായ അനുഭവം എല്ലാം നന്മയ്ക്കായി ദൈവം മാറ്റി. ഇന്ന് വരയ്ക്കും ഞാൻ പിന്നെ ഒരു പള്ളിയിൽ കയറി ഒരു അച്ഛനെ കണ്ട് പുസ്തകം കൊടുത്തിട്ടില്ല. ആര് കണ്ട് സർപ്പം ആരെ വിഴുങ്ങാൻ, ആരെയാണ് വിഴുങ്ങേണ്ടത് എന്ന് അവസാന നാളുകളിൽ ആരെയാണ് വിഴുങ്ങേണ്ടത് എന്ന് വിചാരിച്ചാണ് സർപ്പം നടക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ ഒരിത്തിരി സൂക്ഷിക്കുന്നത് നല്ലതാണ്. ഞാൻ എല്ലാ അച്ഛന്മാരുടെയും വാതൊക്കെ വെക്കാൻ പറഞ്ഞ് ആരെങ്കിലും ആ പള്ളിയിൽ ഒരു പുല്ല് വലിക്കുന്ന ഒരു സ്ത്രീയാണെങ്കിൽ ആ സ്ത്രീയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയും, ആ അച്ഛൻ്റെ റൂമിൻ്റെ അവിടെ കൊടുത്തോ, അന്ന് ഒരു ബുക്കാണ്. ഇത്രയും പറഞ്ഞ് ഞാൻ അങ്ങനെയാണ് ഞാൻ പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് നീക്കം. അപ്പം എല്ലാ അനുഭവങ്ങളും നമുക്ക് ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്ക് ദൈവം തന്നെ മനസ്സിലാക്കി തരുന്നു. അതാണ് ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്. ഒരു പാട്ട് പാടിക്കൊണ്ട് ഇന്നത്തെ ദിവസം എല്ലാവർക്കും നല്ലത് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഈശോയ്ക്ക് വേണ്ടിയാണെല്ലാം ചെയ്തതെങ്കിൽ എൻ മനമേ ആശങ്ക വേണ്ട, ഇപ്പോൾ വരുന്നതാം ദുഃഖദുരിതങ്ങൾ കൈനീട്ടി വാങ്ങുക മോദാ. മാനസം എത്രമേൽ ശുദ്ധമായിരുന്നാലും മാലോകർ തെറ്റിദ്ധരിക്കാം. ഉള്ളിൻ്റെ ഉദ്ദേശ ശുദ്ധിയിലെല്ലാരും വിശ്വസിക്കണമെന്നില്ല. കരയുന്ന മനമേ നീയോർത്തുകൊള്ളൂ, നാഥൻ സമാശ്വാസമേകും. നിന്നെ പഴിച്ച് പുറം തള്ളും ലോകം ഒടുവിൽ പ്രശംസിച്ചു കൊള്ളും. ദുഃഖങ്ങളില്ലാത്ത സ്വർഗീയ ഭാഗ്യം നിന്നെ പ്രതീക്ഷിച്ചു നിൽക്കും. ക്ലേശങ്ങളാണേ ഈ ജീവിതത്തിൽ പുണ്യം പകരുന്ന മാർഗം. ഈശോയ്ക്ക് വേണ്ടിയാണെല്ലാം ചെയ്തതെങ്കിൽ എൻ മനമേ ആശങ്ക വേണ്ട, ഇപ്പോൾ വരുന്നതാം ദുഃഖദുരിതങ്ങൾ കൈനീട്ടി വാങ്ങുക മോദാ. എല്ലാവർക്കും ഇന്നേ ദിവസം നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹത്തോടെ ഗുഡ് ആഫ്റ്റർനൂൺ.